നടൻ സന്തോഷ് കീഴാറ്റൂരിന്റെ മകനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ചുവെന്ന് പരാതി. കണ്ണൂർ തൃച്ചംബരത്ത് ഇന്നലെ രാത്രിയാണ് സംഭവം. BJP പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് യദു സായന്ത് 24നോട് പറഞ്ഞു. തന്റെ പേര് പറഞ്ഞ് മകനെ മർദ്ദിച്ചെന്ന് സന്തോഷ് കീഴാറ്റൂരും 24നോട് പ്രതികരിച്ചു.
ഒരു കാരണമില്ലാതെ ആരടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞ്, അതാ പറയുന്നത് ഇവർ കുട്ടികൾ കാരണം, ആരാടാ ഫ്ലക്സിന് കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് ആദ്യം എൻ്റെ മോനെ പിടിച്ചടിച്ചത്, പിന്നെ ഹെൽമറ്റ് ഊരി അടിച്ചു, പിന്നെ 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 കിട്ടിയ ആൾ പിന്നെ ഫോൺ വിളിച്ച് പറയുന്നു, പിന്നെ ഇരുമ്പ് ദണ്ടും കൊണ്ട് ഒരുത്തൻ വരുന്നു അടിക്കുന്നു, പിന്നെ അടിയാന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതല്ല, കുട്ടികൾ തന്നെ നേരിട്ടും പിന്നെ അവിടെയുള്ള സാക്ഷികൾ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഷർട്ടൊന്നുമില്ലാതെ മൂക്കുന്ന ചോരയൊക്കെ ഒലിച്ച് ഇവിടെ നിൽക്കുകയാണ്, പേടിച്ച് ഇതായിട്ട് ഈ കുട്ടികൾ മുഴുവൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഞാനടക്കം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അവരെന്നെയും തടയുകയാണ്. കാരണം ഇത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടാണ് കുട്ടികൾക്ക് നേരെ. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഈ നമ്മുടെ നാട് വിട്ട് പുറം ലോകത്തേക്ക് പോകുന്നത്? അവർക്കൊരു ഇതല്ലേ രാത്രി സ്വാതന്ത്ര്യമോ ഒരു സഞ്ചാര സ്വാതന്ത്ര്യമോ ഇവരെ പോലുള്ള സാമൂഹ്യ വിരുദ്ധരെ ഇല്ലാതാക്കുമ്പോഴാണ്. അപ്പോൾ
നമ്മൾ ഇന്നലെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് വൈശാഖ് എന്ന പേര്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വീട്ടിൽ രാത്രി ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഭക്ഷണം കഴിക്കാനൊരു പോയിട്ട് നമ്മളൊരു 9:30 ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് ഒരുത്തന് പെട്രോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പ് പോയാൽ നമ്മളെല്ലാവരും പഠിച്ച സ്കൂളാണ് ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ. അതിൻ്റെ മുൻവശത്ത് നമ്മൾ ഇരിക്കുന്നുണ്ടായത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിലത്ത് നിന്നിട്ടൊരു കല്ലുകൊണ്ട് ഇങ്ങനെ കൈനെ കൊണ്ട് മത്സരം ഒരുത്തൻ ഇങ്ങനെ ചൊട്ടിയേരം ഓപ്പോസിറ്റ് സ്കൂളിൻ്റെ ബോർഡിൽ കൊണ്ടുപോയി. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു BJPൻ്റെ മന്ദിരമുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് രണ്ട് പേര് വന്നു. രണ്ട് പേര് വന്നിട്ട് ചോദിച്ചുകൊണ്ട് തന്നെ, ചോദിച്ചിട്ടല്ല തല്ലിയത്, നമ്മൾ കാര്യം നിങ്ങളെന്തിനാ ബോർഡിൽ കല്ലെറിഞ്ഞിട്ട് അപ്പം തന്നെ കോളറിൽ പിടിച്ചിട്ട് മർദ്ദിക്കുകയുണ്ടായി. അപ്പം തന്നെ അവർ അവിടെ ഇങ്ങനെ വർക്ക് ഇറക്കായി എൻ്റെ ഷർട്ടെല്ലാം വലിച്ചൂരി. അപ്പം തന്നെ അവർ വിളിച്ചിട്ട് വേറെ രണ്ട് പേര് വന്നു. കുറേ ആൾക്കാർ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഫോണിൽ പറയുന്നുണ്ടായി. അപ്പം തന്നെ അവർ രണ്ട് പേര് വന്നിട്ട് ഒരാൾ ഇറങ്ങിയപ്പാടനെ ഹെൽമെറ്റ് തലേന്ന് ഊരിപ്പാടനെ മുഖത്തേക്ക് അടിച്ചു.
വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, ഈ സംഭവത്തിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും അറസ്റ്റുണ്ടോ? എന്തോ ഉണ്ടായെന്നാണ് പോലീസ് പറയുന്നത്? അരുൺ,
ഹലോ.
പറഞ്ഞോ.
തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. തൃച്ചംബരം സ്വദേശിയായിട്ടുള്ള മഹേഷ്, അതോടൊപ്പം തന്നെ കണ്ടാൽ അറിയുന്ന 7 പേർ, ഇവർക്കെതിരെ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് ആ തളിപ്പറമ്പ് തൃച്ചംബരത്ത് വെച്ച് ഈ ആക്രമണം ഉണ്ടായി എന്ന പരാതി ഉള്ളത്. അവിടെ ഒരു സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് പോയതായിരുന്നു സന്തോഷ് കീഴാറ്റൂരിന്റെ മകൻ. അതിനിടെ അവിടെ അവർ പഠിച്ച സ്കൂളിന്റെ മുന്നിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ അവിടെ BJP ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്ന നാലംഗ സംഘം, ആദ്യം രണ്ടംഗ സംഘവും പിന്നീട് കൂടുതൽ പേരെത്തി ഇവരെ മർദ്ദിച്ചു എന്നതാണ് ഇവർ.
ശരി, എന്തോ സൗണ്ടിൽ ചെറിയ പ്രശ്നമുണ്ട് അരുൺ. എന്തായാലും കമ്പിവടി കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചു, ഹെൽമറ്റ് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ഗുരുതരമായ രീതിയിൽ പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണം ഉണ്ടായി എന്നാണ് സന്തോഷ് കീഴാറ്റൂരും മകൻ യദു സായെന്നും പറയുന്നത്. എന്താണ് ഉണ്ടായതെന്നും ആരാണ് കുറ്റക്കാരെന്നും പോലീസ് കണ്ടെത്തട്ടെ പെട്ടെന്ന്.